The scientific vastu. Vastu ഒരു ശാസ്ത്രമാണ്, വിശ്വാസം അല്ല. പക്ഷേ ഇത് വിൽക്കണത് വിശ്വാസത്തിൻ്റെ പേരിലാണ്. ഇത് പണ്ട് കാലം മുതലേ ഉള്ള ഒരു നടപടിയാണത്. ആളുകളെ പറയുക, ഭയപ്പെടുത്തുക, ആയിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാണെന്ന് പറയുക, അതുകൊണ്ട് ഇന്നത് ചെയ്യണമെന്ന് പറയുക, ഇതൊരു സെല്ലിംഗ് മെത്തേഡാണ്. യഥാർത്ഥത്തിൽ വാസ്തു ശാസ്ത്രമാണ്. ആ പേര് തന്നെയുണ്ട് ശാസ്ത്രം എന്ന്. ഈ ശാസ്ത്രം എന്ന് പറയാൻ കാരണം, നമ്മൾ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ physics plus geography is equal vastu. ഫിസിക്സും ജോഗ്രഫിയും കൂടി കൂടിയാൽ വാസ്തുവായി. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ പഠനം നടത്തേണ്ടത് ഓരോ തത്വങ്ങളുടെയും പിന്നിലുള്ള സയൻറ്റിഫിക് സൈഡാണ്. ചെറിയൊരു ഉദാഹരണം പറയാം. എങ്ങനെയാണ് ഈ ഊർജ്ജ പ്രവാഹം ഉണ്ടാകുന്നത്? ഭൂമി രണ്ട് തരത്തിലുള്ള ചലനങ്ങളിലാണ് സ്വാധീനിക്കപ്പെടുന്നത്. ഒന്ന്, സ്വയം കറങ്ങണം. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കാണ് ഭൂമി കറങ്ങുന്നത്. അപ്പം എന്താവും? കിഴക്ക് നിന്ന് സൂര്യൻ വരുന്നതായിട്ട് തോന്നും. അപ്പോൾ ഒരു ഊർജ പ്രവാഹം വരുന്നത് കിഴക്ക് നിന്ന്. ഇതിനെ പ്രാണൻ എന്ന് പറയും. സൂര്യനാണ് പ്രാണന്റെ സ്രോതസ്. ഇനി രണ്ടാമത്തെ ചലനം, ഇത് സ്കൂളുകളിലൊന്നും പഠിപ്പിക്കണില്ല കേട്ടോ. അതായത് ഭൂമി ഏത് ദിശയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന് ഒരാളെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹെഡ് ടീച്ചർമാർക്ക് പോലും പറയാൻ പറ്റില്ല, നമ്മളെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിന് പോലും പറയാൻ പറ്റില്ല. കാരണം ഒരു ബുക്കിലും ഒരു സ്കൂളിലും അത് പഠിപ്പിക്കണില്ല. 29.8 കിലോമീറ്റർ പെർ സെക്കൻഡിൽ ഭൂമി വടക്ക് കിഴക്ക് ദിശയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ every action there is an equal and opposite reaction. വടക്ക് കിഴക്ക് ദിശയിലേക്ക് ഭൂമി മുന്നോട്ട് പോകുമ്പോൾ 365 ദിവസം പിടിക്കും ചുറ്റി വരാൻ. അപ്പോൾ വടക്ക് നിന്നും കിഴക്ക് നിന്നും ഒരു പ്രതിപ്രവർത്തനമായിട്ട് ഊർജപ്രവാഹം ഉണ്ടാവും. ഈ ഊർജപ്രവാഹത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണോ നമ്മൾ രക്ഷപ്പെട്ടു? അതെങ്ങനെ ഉപയോഗപ്പെടുത്തുക? അപ്പോൾ അതിന് തെക്ക് പടിഞ്ഞാറ് മൂല, നമ്മളിവിടെ എല്ലാവരും അറിയുന്ന കന്നിമൂല, അവിടെ ഒരു 90 ഡിഗ്രി ക്ലോസിങ് വന്നു കഴിഞ്ഞാൽ ഈ ഊർജപ്രവാഹം വടക്ക് നിന്നും കിഴക്ക് നിന്നും വരുന്നത് റിട്ടേൺ അടിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ പ്രവഹിക്കും. വ്രജേത് പ്രാണോ വിശേഷ് ജീവ ഇച്ഛയാ കുടിലാകൃതി ദീർഘാത്മാ സ മഹാദേവി പരക്ഷേത്രേ പരാപര. വ്രജേത് പ്രാണോ, പ്രാണ കംസ് ഫ്രം ഈസ്റ്റ്, കിഴക്ക് നിന്ന് പ്രാണൻ വരുന്നു. വിശേഷ് ജീവ, ജീവൻ വടക്കു നിന്ന് വരുന്നു. ഇച്ഛയ, വിത്തൗട്ട് എനി ഹിൻഡ്രൻസ്, തടസ്സങ്ങളില്ലാതെ. കുടിലാകൃതി, കുടിലാകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുരുപൂജയൊക്കെ ചെയ്യുമ്പോൾ പറയണ കേട്ടിട്ടുണ്ട്, അഖണ്ഡ മണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം. ഈ മണ്ഡലാകാരം എന്ന് പറഞ്ഞാൽ എന്താ? മണ്ഡലമായിട്ടുള്ള ആകാരം. മണ്ഡലാകാരം എന്ന് പറഞ്ഞാൽ എലിപ്സ്, എലപ്റ്റിക്കൽ. അതായത് ഒരു ശിവലിംഗത്തിൻ്റെ ചുറ്റും ഒരു റൗണ്ട് വരച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗം ചെറുതായും മറ്റേ ഭാഗം വലുതായിട്ടുള്ള ഒരു ഊർജ പ്രവാഹം സെറ്റ് ചെയ്യപ്പെടും. അങ്ങനെയുള്ള ഒരു ഊർജ പ്രവാഹം വന്നോ, ദീർഘാത്മാ സ മഹാദേവി, ദീർഘകാലത്തോളം അവിടെ മഹാദേവി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്ന ഒരു കൈനറ്റിക് എനർജിയോടെ ഫോം ചെയ്യും. ഇത് നമ്മൾ സയൻറ്റിഫിക്കലി യൂസ് ചെയ്യേണ്ടതാണ്. നമ്മൾക്ക് സമൃദ്ധി ഉണ്ടാകുന്ന ഒരു രഹസ്യമാണിത്. ഇത് vastu consultant നിങ്ങളെ വീട്ടിൽ വന്ന് കൃത്യമായി സെറ്റ് ചെയ്തോ, നിങ്ങൾക്ക് മാത്രമല്ല വരാൻ പോകുന്ന 7 തലമുറകൾക്കും സമൃദ്ധിയിൽ വാഴാം. ഇത് ഗ്യാരണ്ടിയാണ്. ഞാൻ നിശാന്ത് തോപ്പിൽ, നിങ്ങളുടെ സ്വന്തം vastu consultant. നിങ്ങളെ വീട്ടിൽ വരും, ഇങ്ങനെയൊരു ഊർജ്ജപ്രവാഹം സെറ്റ് ചെയ്ത് തരും. വാസ്തുശാസ്ത്രം ഉപയോഗപ്പെടുത്തുക, സമൃദ്ധിയിൽ ജീവിക്കുക.